Hello guys, Apsa K റെജിയുടെ Apsa K റെജിയിലെ Apsa K റെജിയിലെ Apsa K റെജിയുടെ ബസ്സിൽ നിന്നുള്ള വീഡിയോ കാര്യമായി ട്രോളുകൾ ഏറ്റുവാങ്ങിയിട്ട് ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അതായത് അപ്സയുടെ കൺസേൺ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, K S R T സിയിൽ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു മധ്യവയസ്കൻ, മദ്യം കുടിച്ച വയസ്സായനല്ല കേട്ടോ ഉദ്ദേശിക്കുന്നത്, ഏകദേശം ഒരു പത്ത് നാൽപ്പത് അമ്പത് വയസ്സ് പ്രായമുള്ള ആൾ മോശമായ രീതിയിൽ ടച്ച് ചെയ്യാൻ ശ്രമിച്ചു, പെരുമാറി എന്നുള്ള രീതിയിൽ മുപ്പത്തേഴ് ഒരു വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇതിന് മുമ്പ് നിങ്ങൾക്കൊരു സംഗതി ഓർമ്മ ഉണ്ടായിരിക്കും അല്ലേ, ഇങ്ങനെ ഇതേപോലെ തന്നെ ഇങ്ങനെ മോശമായ രീതിയിൽ പെരുമാറി ടച്ച് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് K S R T സിയിൽ തന്നെ വെച്ചിട്ട് ഇങ്ങനെയുള്ളൊരു വീഡിയോ ഒക്കെ വൻ രീതിയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. കുറേ ആളുകൾ അതിനോട് പ്രതികരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ ഞരമ്പന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്, അവന്മാർക്ക് ഇതൊരു താക്കീതാവട്ടെ, ഇനി ഇങ്ങനെ ഒന്ന് കാണിക്കാൻ, മോശത്തരം കാണിക്കാൻ ആർക്കും ധൈര്യം ഉണ്ടാവരുത് എന്നുള്ളൊക്കെ രീതിയിലാണ് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അപ്സയുടെ ഒരു വിഷയത്തിലേക്ക് വന്ന സമയത്ത് ആളുകൾ എന്താ വെച്ചാൽ അപ്സേനെ കുറ്റം പറഞ്ഞുകൊണ്ടാണ്. അതായത് ആ വീഡിയോയിൽ നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുക, ആ മനുഷ്യൻ്റെ ഭാഗത്തു നിന്ന് ആ വീഡിയോയിൽ മോശമായ രീതിയിലൊരു പെരുമാറ്റമോ ഒരു ഇടപെടലോ കയ്യോ കാലോ അനക്കലോ അങ്ങനെ സംഭവമൊന്നുമില്ല. അപ്പോൾ അപ്സ അതിന് ശേഷം ഒരു ന്യായീകരണമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു, ആ വീഡിയോയിൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റുന്നില്ലായിരിക്കും, പക്ഷേ അങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ രണ്ട് വശങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്താ വെച്ചാൽ അപ്സേനെ തെറി വിളിക്കുകയും അല്ലെങ്കിൽ ആണുങ്ങൾ ഒരു കുറ്റം ചെയ്യാത്തൊരു ചെങ്ങായിയുടെ അയാൾ മോശത്തരം കാണിച്ചു കൊണ്ട് അയാളെ അപമാനിച്ചു, പുരുഷന്മാരോട് പൊതുവെ പെണ്ണുങ്ങൾക്കുള്ള ഒരു ഒരു നെകളിപ്പ്, ആണുങ്ങൾ മൊത്തം മോശക്കാരാണെന്ന രീതിയിലുള്ള ഒരു വൈബിലുള്ള പൊതുവെ ഒരു ട്രെൻഡ് ഉണ്ടല്ലോ, ആ ട്രെൻഡിൻ്റെ കൂടെ പിടിച്ചാണ് ആൾ വൈറലാവാൻ നോക്കിയാണെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആൾക്കാർ തെറിവിളി തന്നെ തെറിവിളി. ഇതിൻ്റെ വേറൊരു സംഗതി ഉണ്ട് കേസേ, ആ വീഡിയോയിൽ അയാൾ മോശമായിട്ട് ചെയ്യുന്നത് കാണുന്നില്ല, ഇല്ല കാണുന്നില്ല. പക്ഷേ ഓള് പറയണത്, അപ്സ പറയണത് അയാൾ മോശമായിട്ട് ചെയ്തു എന്നുള്ളൊരു സംഗതി തന്നെയാണ്. അതിൻ്റെ വേറൊരു സംഭവം, അയാളങ്ങനെ മോശമായ രീതിയിൽ ചെയ്തോ ഇല്ലയെന്ന് നമുക്കറിയില്ല, വീഡിയോ നോക്കുന്ന സമയത്ത് അയാൾ ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ അയാളുടെ അവസ്ഥ ആലോചിക്കുക, അയാൾ ഇനിയിപ്പോൾ ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ എന്ത് എന്ത് മോശത്തരാണല്ലേ സംഭവം. ഇത് ഇവള് ഒരു കള്ളത്തരാണ് കാണിച്ചതെന്ന് പറയാനുള്ള വേറൊരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അവൾ ഇൻസ്റ്റഗ്രാമിൽ ആ വീഡിയോ ആദ്യം പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തതിന് ശേഷം അവളതൊരു ട്രെൻഡിങ് സോങ് ഒരു ബി ജി എം ഒക്കെ കുത്തി കയറ്റിയിട്ട് രണ്ടാമത് വീണ്ടും അപ്ലോഡ് ചെയ്തിരുന്നു. അത് എട്ട് മില്യനോ എട്ട് മില്യൺ പറഞ്ഞാൽ എൺപത് ലക്ഷം ആൾക്കാർ കണ്ടിരുന്നത്. അപ്പോൾ കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരേ വീഡിയോ രണ്ട് വട്ടം പോസ്റ്റ് ചെയ്തപ്പോൾ അപ്പോഴാണ് ആളുകൾക്ക് കൂടുതൽ സംശയം ഉണ്ടായത്, ഇത് മനഃപൂർവ്വം ഇവള് ഫേമസ് ആവാൻ വേണ്ടി, ഫോളോവേഴ്സിനെ കൂട്ടാൻ വേണ്ടിയിട്ട്, സെലിബ്രിറ്റി ആവാൻ വേണ്ടിയിട്ട്, വിസിബിലിറ്റി കൂട്ടാൻ വേണ്ടി ചെയ്ത പൊന്നാര പരിപാടിയാണ് എന്നുള്ള സംഗതി. അപ്പോൾ ഓള് ഇപ്പോൾ വീഡിയോയിൽ അതിന് ശേഷം ഓള് ചെയ്തൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള ഒരു സംഗതി, ഇത് ഇതേപോലെ അനുഭവങ്ങളുള്ള ആളുകൾക്ക്, എൻ്റെ അനിയത്തിമാർക്ക് ഇത് പെട്ടെന്ന് മനസ്സിലാവും. നിങ്ങൾ കേരളം വിടണതാണ് നല്ലത്, വല്ല ജോലിയോ പഠിക്കേണ്ട ആവശ്യത്തിന് വേണ്ടിയിട്ട് കേരളം വിട്ട് പൊയ്ക്കോളി, ഇവിടെ ആളുകൾ നിങ്ങൾക്കൊരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറച്ച് ഫിലോസഫിയൊക്കെ പറഞ്ഞിട്ട് കേരളം വിട്ട് പൊയ്ക്കോളി എന്നുള്ള രീതിയിലൊക്കെ ഓള് അതിന് ശേഷം ഒരു വീഡിയോ ചെയ്തിരുന്നു. അതും വീണ്ടും ആളുകൾ ഓളെ ട്രോളാനുള്ള ഒരു സംഗതിയാക്കിയിട്ട് മാറ്റി. അപ്പോൾ എന്തായാലും അപ്സ ഇപ്പോൾ എയറിലാണ്. അപ്പോൾ അപ്സ അതിനെക്കുറിച്ചിട്ട് വീണ്ടും വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും ആളുകൾ അവളെ ഒന്നുകൂടി എയറിലാക്കുമെന്നാണ് കേസ് തോന്നണത്. വൈറലാവാൻ വേണ്ടി നോക്കിയിട്ട് എയറിലായി പോയ ആളാണ് അപ്സ. അപ്സ വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, ഇനി അപ്സ എന്താ പറയുക, നിങ്ങൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഉള്ള ആളുകൾ ലീഗലി എങ്ങനെയാണ് ഡിഫമേഷൻ കേസ് രജിസ്റ്റർ ചെയ്യുക, എങ്ങനെയാണ് ചെയ്യുക എന്നൊക്കെ അറിയണ ആളുകൾ എന്നോടൊന്ന് കോണ്ടാക്ട് ചെയ്യുക എന്നൊക്കെ പറഞ്ഞിട്ടൊരു സംഗതി ചെയ്തിരുന്നു. അപ്പോൾ ഓളിഞ്ഞ് അങ്ങനെ കേസ് കൊടുക്കുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും ഇവിടെ അപ്സേനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു കാര്യം ചെയ്യുന്ന സമയത്ത് ആ വീഡിയോയിൽ എന്ത് കാണണോ അതിനോടാണ് ആളുകൾ പ്രതികരിക്കുന്നുണ്ടായിരിക്കുക പൊതുവേ. പക്ഷേ ചില ആളുകൾ അങ്ങനെയല്ല, ആ വീഡിയോയിൽ എന്ത് കാണണമെന്ന് മാത്രമല്ല, ആളുകളുടെ ഒരു എക്സ്പ്രഷൻ, അതായത് ആ വീഡിയോയിലുള്ള ആളുകളുടെ ഒരു എക്സ്പ്രഷൻ, പ്രത്യേകിച്ച് ആ വീഡിയോ ചെയ്യുന്ന ആൾ, അതുപോലെ ആ വീഡിയോയിൽ ആരൊക്കെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത് അവരുടെ എക്സ്പ്രഷൻ, ബോഡി ലാംഗ്വേജൊക്കെ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇൻ്റർപ്രറ്റ് ചെയ്യും, ഇതിങ്ങനെ ആയിരിക്കാം അല്ലെങ്കിൽ ഇതിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പലപ്പോഴും സോഷ്യൽ മീഡിയ എന്താ വെച്ചാൽ ഒരു കോടതി ആയിട്ടൊന്ന് മാറും. അതായത് ആളിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചില കപ്പിൾസിൻ്റെയൊക്കെ വ്ളോഗുകൾ, പ്രത്യേകിച്ച് ഫാമിലി വ്ളോഗുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ഫാമിലി വ്ളോഗിലൊക്കെ എന്താ വെച്ചാൽ ആളുകൾ ഇങ്ങനെ പറയും, മറ്റേ ഇങ്ങനെ ബോഡി ലാംഗ്വേജ് ഉണ്ടോ തീരെ താല്പര്യമില്ലാത്ത പോലെ, അപ്പോൾ അവർ തമ്മിൽ എന്തോ പ്രശ്നങ്ങളുണ്ട് ഇല്ലേ, ഏ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ. പിന്നെ സോഷ്യൽ മീഡിയ ഉണ്ട് വിധി എഴുതും. അപ്പോൾ ഇവിടെ അപ്സയുടെ കാര്യത്തിലേക്ക് വരുന്ന സമയത്ത് ആ വീഡിയോയിൽ ആ മനുഷ്യൻ വീഡിയോ നോക്കുമ്പോൾ ആൾ നിഷ്കളങ്കനാണ്, ആൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. ഏഹ് അപ്പോൾ പിന്നെ ഓൾ എന്തിനാണ് അങ്ങനെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തെന്നൊരു സംഗതിയുണ്ട്. എന്നിട്ടൊരു വലിയൊരു ടൈപ്പ് ചെയ്തിട്ട് വേറൊരു പോസ്റ്റ് കൂടി അതിന് അതിലൊരു ക്യാപ്ഷൻ കൂടി അതിലിട്ടുണ്ട്. ആ ക്യാപ്ഷനിലാണ് ഓളുടെ ഓൾ അനുഭവിച്ച ദുരനുഭവത്തെക്കുറിച്ച് പറയുന്നത്. പക്ഷേ ആ വീഡിയോയിലൊന്നും കാണാനില്ല. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഓളുടെ വേറൊരു ന്യായീകരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അയാളുടെ ഭാഗത്തുനിന്ന് അങ്ങനെ തെറ്റുകളൊന്നും സംഭവിച്ചിട്ടില്ലെങ്കിൽ ആളെന്തുകൊണ്ട് രംഗപ്രവേശിച്ചില്ല, വെളിച്ചത്തേക്ക് വരുന്നില്ല, അതിനെതിരെ പ്രതികരിക്കുന്നില്ല, കേസ് രജിസ്റ്റർ ചെയ്യുന്നില്ല എന്നൊക്കെ. ഗൈസ്, ഈ ഒരു ടോപ്പിക്ക് പറയട്ടെ, ഈ ഒരു വിഷയത്തെ, ഈ ഒരു പോയിൻറ്റിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ എല്ലാവരും അങ്ങനെ ഇതിനെതിരെ പ്രതികരിക്കും അങ്ങനെയൊന്നുമില്ല കേസ്. അപ്പോൾ ഒരു സാധാരണ മനുഷ്യനായിരിക്കും, ആൾക്കിത് ഇത് ഭയങ്കര നാണക്കേടായിരിക്കും, ആൾക്കും ഭാര്യയും കുട്ടികളും കൊച്ചുമക്കളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടല്ലേ. അപ്പോൾ ഇത് കൂടുതൽ ഇതിനോട് പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ ഇനി കൂടുതൽ പ്രശ്നമാകുമോ, മൂപ്പരെ ഫാമിലി ലൈഫിനെ ബാധിക്കും, പുറത്തിറങ്ങി നട തീരെ നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തുമെന്നൊക്കെ വിചാരിച്ചിട്ട് ആൾ ഒതുങ്ങിയതായിരിക്കും. അല്ലാണ്ടിപ്പോൾ ഞങ്ങളൊന്ന് ആലോചിക്കും, ഇപ്പോൾ ഒരാൾ എന്നെ തല്ലിയെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആൾ ചിലപ്പോൾ തല്ലിയോ ഇല്ലേന്നൊന്നും ഇത് പൊതുസമൂഹത്തിന് അറിയില്ലായിരിക്കും. എൻ്റെ വീഡിയോ വെച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഞാൻ ഇപ്പോൾ ഒരാളുടെ വീഡിയോ ചെയ്തിട്ട് ആളെന്നെ തല്ലണതൊന്നും ആ വീഡിയോയിലും ഇല്ല. എന്നിട്ട് ഞാൻ പറയുകയാണ് ആളെന്നെ തല്ലിയെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ. ഏ അപ്പോൾ സമൂഹം എങ്ങനെയാണ് എടുക്കേണ്ടത്? ആൾ തല്ലിയോ ഇല്ലേന്ന് അറിയില്ല. പിന്നെ ഞാൻ പറയുകയാണ് ആൾ തല്ലിയില്ല എന്നാണെങ്കിൽ ആൾക്ക് എന്തുകൊണ്ട് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തുകൂടാ, ഏ ആ ഡിഫമേഷൻ കേസ് എന്നൊക്കെ പറയണതിൽ കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ ഓരോ മനുഷ്യർ ഓരോ രീതിയിലല്ലേ, അവർക്കിങ്ങനെ നൂലാമാലകളായിട്ട് കേസും പരിപാടിയായിട്ട് പോകാൻ ആഗ്രഹമില്ലായിരിക്കും. പ്രത്യേകിച്ച് ഇതൊരു പെണ്ണ് വിഷയമാണ്, പെണ്ണിനെ ടച്ച് ചെയ്തു ബാഡായിട്ട് എന്നൊക്കെ പറയുമ്പോൾ വലിയ കാര്യമാണത് അല്ലേ, വലിയ സംഭവമായിട്ട് മാറും അത്.
അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. എന്തായാലും ആളുകൾ അവർക്ക് അവരുടെ ലൈഫിലുണ്ടാവുന്ന ദുരനുഭവങ്ങളോട് പ്രതികരിക്കുക തന്നെ വേണം, പൊതുസമൂഹം അവരെ സപ്പോർട്ട് ചെയ്യുക തന്നെ വേണം. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലപ്പോഴും ചെയ്യാത്ത തെറ്റുകൾക്ക് ആണുങ്ങളുടെ നെഞ്ചത്ത് കയറുന്ന ഒരു പ്രവണത പൊതുവേ ഉണ്ട്. അതൊരു ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സംഗതിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു തരം പേടിപ്പെടുത്തുന്ന സംഗതിയാണ്. അപ്പോൾ പുരുഷന്മാർക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലേ എന്നുള്ളൊരു സംഗതിയൊക്കെ ഉണ്ട്. അങ്ങനെയാണ് രാഹുൽ ഈശ്വരൊക്കെ പുരുഷ കമ്മീഷൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ വരുന്നത്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഇതുമായി സംസാരിക്കേണ്ട വേറൊരു കാര്യമുണ്ട്, രാഹുൽ ഈശ്വറിൻ്റെ കാര്യം. ഇപ്പോൾ ഞാൻ രാഹുൽ ഈശ്വറിൻ്റെ ഭാഗം ചേർന്ന് സംസാരിക്കണമെന്നല്ല പറയണത്. നമുക്കെന്താ വെച്ചാൽ നമുക്ക് പല കാര്യങ്ങൾക്കും സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. നമ്മൾ നമ്മുടെ നിയമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പലപ്പോഴും എന്താ വെച്ചാൽ അത് അതിൻ്റേതായ ഒരു രീതിക്കാണ്. നമ്മൾ ആ നിയമത്തെ റെസ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മൾ ജീവിക്കേണ്ടത്. നമ്മൾ ഇന്ത്യൻ സിറ്റിസൺ എന്ന രീതിയിൽ ജീവിക്കുമ്പോൾ ഇന്ത്യയിലെ നിയമങ്ങളോട് നമുക്ക് റെസ്പെക്റ്റ് വേണം. ആ റെസ്പെക്റ്റിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇവിടെ സംസാരിക്കുന്നത്. എന്തായാലും നമ്മൾ സ്ക്രീനിൽ കാണുന്നത് മാത്രമാവണമെന്നില്ല സത്യം എന്നുള്ളതാണ് എൻ്റെ പോയിൻറ്റ്. അതേപോലെ തന്നെ മലയാളികളെ കബളിപ്പിക്കാനും പലപ്പോഴും എളുപ്പമാണ്. പിന്നെ പെണ്ണുങ്ങൾ അവർക്കൊരു ദുരനുഭവം ഉണ്ടായിരുന്നു എന്നിട്ടിങ്ങനെ പറയണ സമയത്ത് പൊതുവെ എന്താ വെച്ചാൽ ആണുങ്ങളുടെ പക്ഷം ചേർന്നിട്ട് പൊതുവെ ആളുകൾ സംസാരിക്കലില്ല, പെണ്ണുങ്ങളുടെ കൂടെ തന്നെ വരും. അത് അങ്ങനെയാണ് സംഭവം. അപ്പോൾ എന്തായാലും എല്ലാവരും ഹാപ്പി ആയിട്ട് ഇരിക്കുക. നമ്മൾ ഒരു വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ചിലപ്പം നിരപരാധിയുടെ ഒരു ലൈഫൊക്കെ പോകുന്നുണ്ടായിരിക്കാം. നമുക്ക് കുറേ ഫോളോവേഴ്സ് കിട്ടിയോണ്ടോ സബ്സ്ക്രൈബേഴ്സ് കിട്ടിയോണ്ടോ നമുക്ക് കുറേ കമൻറ്റുകൾ വന്നുകൊണ്ടോ നമുക്ക് കൂടുതൽ വിസിബിലിറ്റി കിട്ടിയോണ്ട് മാത്രം കാര്യമില്ല. മറ്റുള്ളവരുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സംഗതിയാണ്. നമുക്ക് നമ്മുടെ ജീവിതം പോലെ തന്നെ മറ്റുള്ളവർക്ക് അവരുടെ ജീവിതം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു സാധനമാണ്. ജീവിതമൊക്കെ തകർന്ന് തരിപ്പണാവ് എളുപ്പമാണ്. ഇനിയിപ്പോൾ അയാളങ്ങനെ ഒരു തെറ്റ് ചെയ്തില്ലെങ്കിൽ അയാളെങ്ങനെ ആത്മഹത്യ ചെയ്ത് നിങ്ങളൊരവസ്ഥ ആലോചിച്ചൊക്കെ ഓള് പിന്നെ ആ കുറ്റബോധം കൊണ്ട് ജീവിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും എന്താ സംഭവം എന്നറിയില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമുക്ക് ചില സമയത്ത് അയാളത് ചെയ്തു എന്നൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ആൾ ഒരു പക്ഷേ അങ്ങനെയല്ല ചെയ്തിട്ടുണ്ടായിരിക്കുക. ഞാൻ ഈ വിഷയമല്ല പറയണത് പലപ്പോഴും. അപ്പം അങ്ങനെയൊക്കെ സംഭവിക്കാം. എന്തായാലും ആരും ബലിയാടുകളാവാതിരിക്കട്ടെ. അതിപ്പോൾ അപ്സ ആയാലും മറ്റേ ചങ്ങായി ആയാലും ശരി, ആരായാലും ശരി, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. Okay, bye.